SHASTRADEEPTHI.
ആദ്യ ആഗോള താപന പ്രബന്ധത്തിന് 50 വയസ്സ്. ലോകം ഇന്ന് ആഗോള താപനവും കാലാവസ്ഥാ വ്യതിയാനവും ദിനംപ്രതി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആഗോള താപനം എന്താണെന്ന് പോലും അറിയേണ്ട ആവശ്യമില്ലാതിരുന്ന ഒരു കാലത്ത് ഭാവിയിൽ ഇങ്ങനെയൊരു പ്രശ്നത്തെ നാം അഭിമുഖീകരിക്കാൻ പോവുകയാണെന്ന് ഒരു ശാസ്ത്രജ്ഞൻ സൂചന നൽകി. ഭാവിയിൽ വിവിധ മാനുഷിക പ്രവർത്തനങ്ങളാൽ അന്തരീക്ഷ താപനില 0.6 ഡിഗ്രി സെൽഷ്യസ് വരെ കൂടിയേക്കാമെന്ന് പ്രസ്താവിച്ച മനുഷ്യനിർമ്മിതമായ ആഗോള താപനത്തെക്കുറിച്ച് ലോകത്തെ ആദ്യത്തെ ആധികാരിക പ്രബന്ധമായ മനുഷ്യനിർമ്മിത കാർബൺ ഡയോക്സൈഡും ഹരിത പ്രഭാവവും നേച്ചർ മാഗസിനിൽ പ്രസിദ്ധീകരിച്ചതിന്റെ സുവർണ ജൂബിലി വർഷമായിരുന്നു കഴിഞ്ഞ വർഷം. 50 വർഷങ്ങൾക്ക് മുമ്പ് ഇത്തരത്തിൽ ആദ്യത്തെ ആഗോള താപന പ്രവചനം നടത്തിയ ജോൺ എസ് സോയർ എന്ന കാലാവസ്ഥാ ശാസ്ത്രജ്ഞന്റേത് വെറും പ്രവചനങ്ങൾ മാത്രമായിരുന്നില്ല, പകരം കൃത്യമായ പഠനത്തിന്റെയും ഗവേഷണത്തിന്റെയും ഫലമായുള്ള മുന്നറിയിപ്പ് കൂടിയായിരുന്നു. UK കാലാവസ്ഥാ വകുപ്പിൽ ശാസ്ത്രജ്ഞനായിരുന്ന അദ്ദേഹം രണ്ടാം ലോകമഹായുദ്ധകാലത്ത് റോയൽ എയർഫോഴ്സിൽ ടെക്നിക്കൽ ഓഫീസറായാണ് സേവനം ആരംഭിച്ചത്. പിന്നീട് അദ്ദേഹം കാലാവസ്ഥാ വകുപ്പിൽ ഗവേഷണ വിഭാഗത്തിന്റെ തലവനായി മാറി. അതിനുശേഷം ലോക കാലാവസ്ഥാ ഓർഗനൈസേഷന്റെ കമ്മീഷണറാവുകയും 1962 റോയൽ സൊസൈറ്റിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട അംഗമാവുകയും ചെയ്തു. 1963 മുതൽ 65 വരെ റോയൽ മെറ്റീരിയോളജിക്കൽ സൊസൈറ്റിയുടെ പ്രസിഡന്റായും സേവനമനുഷ്ഠിച്ചു. സോയറിന്റെ പ്രബന്ധം പിന്നീട് പല പ്രഗത്ഭരുടെയും പഠനങ്ങൾക്ക് അടിത്തറ പാവുകയുണ്ടായി. വ്യാവസായിക രംഗം കാർബൺ ഡയോക്സൈഡ് ബഹിർഗമനത്തിന് പ്രധാന കാരണമായി ആദ്യമായി ചൂണ്ടിക്കാട്ടിയത് അദ്ദേഹമാണ്. വ്യാവസായിക വികസനത്തിനൊപ്പം കാർബൺ ഡയോക്സൈഡിന്റെ അളവും ക്രമാതീതമായി വർദ്ധിക്കുന്ന അവസ്ഥ അദ്ദേഹം കൃത്യമായി പഠിക്കുകയും ചെയ്തു. ഹരിത വാതക പ്രഭാവത്തെപ്പറ്റിയും അദ്ദേഹത്തിന്റെ പ്രബന്ധത്തിൽ കൃത്യമായ പരാമർശങ്ങളുണ്ടായിരുന്നു. എന്നിരുന്നാലും പ്രധാനപ്പെട്ട ഹരിത ഗൃഹവാതകങ്ങളായ methane, nitrous oxide, chlorofluorocarbon, ozone, aerosol എന്നിവയെക്കുറിച്ച് അദ്ദേഹം പരാമർശിച്ചിട്ടില്ല. 20-ാം നൂറ്റാണ്ടിലെ അവസാനത്തോടെ 0.6 ഡിഗ്രി ചൂട് കൂടുമെന്ന് പറയുന്നുണ്ടെങ്കിലും അതിന്റെ കാര്യകാരണങ്ങൾ അദ്ദേഹം വിശദീകരിക്കുന്നില്ല. 51 വർഷങ്ങൾക്കിപ്പുറം സോയറിന്റെ ആദ്യത്തെ പ്രവചനങ്ങളുടെ പ്രസക്തി ഒരുപക്ഷെ അന്നത്തെക്കാളേറെ പ്രാധാന്യത്തോടെയാണ് ഇന്ന് നിലനിൽക്കുന്നത്. അന്നു മുതൽ ഇന്നുവരെ കാർബൺ ബഹിർഗമനത്തിന്റെ തോത് കൂടുന്നതല്ലാതെ ഒരു അവസരത്തിലും കുറഞ്ഞിട്ടില്ല എന്നത് ഖേദകരമാണ്. പഠനങ്ങൾ നിരന്തരം ഓർമ്മപ്പെടുത്തുമ്പോഴും കാർബൺ ബഹിർഗമനം കുറയ്ക്കുകയെന്ന ലക്ഷ്യത്തിലേക്ക് ഒന്നെത്തി നോക്കുവാൻ പോലും നമുക്ക് കഴിഞ്ഞിട്ടില്ല. ഇന്ന് പാരീസ് കരാറിലൂടെ കാർബൺ ബഹിർഗമനം 2050-ഓടെ കഴിവതും കുറയ്ക്കണമെന്ന ലക്ഷ്യമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ജോൺ സോയറിന്റെ പ്രസിദ്ധമായ പ്രബന്ധത്തിന്റെ സുവർണ ജൂബിലി ആഘോഷിക്കുന്ന ഈ വേളയിൽ നാം കൂടുതൽ ഗൗരവമായി ഈ വിഷയത്തെ എടുത്ത് ചർച്ച ചെയ്യേണ്ടതുണ്ട്.
ഈ വിവരങ്ങൾ നൽകിയത് Doctor Abesh Raghuvaran, Assistant Professor, Centre for Science in Society, CUSAT.
SHASTRADEEPTHI.